டேய், ஏங்கடா இந்த பொண்ணுங்களை பார்த்து நீங்க சைட் பண்ணீங்க? நீ உன் சித்தப்பாவை கூப்பிட மாட்டியா? டேய், நான் தான் உன் சித்தப்பாவை கூப்பிட போறேன். கூப்பிடட்டுமா? கூப்பிடுங்க சித்தப்பா. டேய், நீங்க வந்து எந்த வார்த்தைகள் லைவ் என்ன ப்ரோக்ராம் காணணும், ஷேர் பண்ணணும், மறக்கக்கூடாது. கமெண்ட் செய்யுமே, எல்லாம் மறக்குங்க. வரட்டுமா?
നാട്ടിലെ വിശേഷങ്ങൾ പ്രോഗ്രാമിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു അതുല്യ കലാകാരനാണ്. നിരവധി സിനിമകളിലൂടെ സിനിമകളിലൂടെ എന്ന് പറയുമ്പോൾ മലയാള സിനിമ മാത്രമല്ല, തമിഴ് സിനിമയുണ്ട്. അതേപോലെ തന്നെ താജ് പത്തനംതിട്ട താജിക്കയാണ് നമ്മളിന്ന് നമ്മുടെ ഈ നാട്ടിലെ വിശേഷങ്ങൾ എന്ന ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കെല്ലാവർക്കുമായിട്ട് പരിചയപ്പെടുത്തുന്നത്.
നമസ്കാരം, ഞാൻ താജ് പത്തനംതിട്ട. എന്റെ വാർത്തകൾ ലൈവ് എന്ന ചാനലിലെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് എന്നോടൊപ്പം കഴിഞ്ഞ രണ്ട് മാസക്കാലമായി എന്നോടൊപ്പം കലാരംഗിൽ പ്രവർത്തിക്കുന്ന വിനോദ് നഗരൂർ എൻ്റെ കൂടെയുള്ള ഏറ്റവും നല്ല ഒരു പാട്ടുകാരനാണ്. ആ പാട്ടുകാരനോടൊപ്പം ചിലവഴിക്കുന്ന ഓരോ സ്റ്റേജുകളും ഓരോ നിമിഷങ്ങളും ഞാൻ വളരെയധികം ആസ്വദിച്ചാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് പാട്ടുകാർ എൻ്റെ കൂടെ പ്രോഗ്രാമിന് വന്നിട്ടുണ്ടെങ്കിലും എന്തോ ഒരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്യുന്നു, ഒരിഷ്ടം. ആ ഒരു ഇഷ്ടമാണ് ഇപ്പോൾ ഈ ഒരു മൂന്നാറിലെ ഷോയ്ക്ക് വേണ്ടി എത്തിയത്. അതുമല്ല, എന്നെ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ദുബൈയിൽ പ്രോഗ്രാം കഴിഞ്ഞ് വെളുപ്പിന് തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയപ്പോൾ നിമിഷത്തിൽ എന്നെ സ്വീകരിക്കാനും ഒക്കെ വന്നത് വിനോദ് ആണ്. അതുകൊണ്ട് വിനോദിനെ ഒരിക്കലും മറക്കില്ല. എൻ്റെ ഭവനത്തിൽ വന്ന് ഒരു ദിവസം താമസിച്ചത് വിനോദ്, അതൊന്നും ഒരിക്കലും മറക്കില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇത് സൂരജ് പുനലൂരാണ് സ്വദേശം. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി എന്നോടൊപ്പം, എന്താ പറയുന്നത്, എൻ്റെ അനിയൻ എന്ന് വേണമെങ്കിൽ പറയാം, കൂടപ്പിറപ്പ്, വഴക്ക് പറയും ഒക്കെ ചെയ്യും, അത് സ്നേഹം കൊണ്ട് മാത്രമാണ്. എന്ത് ഒരു മിസ്റ്റേക്ക് കണ്ടാൽ ഞാൻ പറയാറുണ്ട്, തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അഞ്ച് വർഷക്കാലമായി എൻ്റെ നിഴലായി നിൽക്കുന്ന എൻ്റെ ഇളയ സഹോദരനാണ് സൂരജ്. ഓ ഒരമ്മ പ്രസവിക്കണമെന്നില്ല, ബന്ധങ്ങളാണ്, സൗഹൃദ ബന്ധങ്ങൾ എന്നും കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് സൂരജ്. ഈ അഞ്ച് വർഷക്കാലമായി എൻ്റെ കൂടെ പ്രോഗ്രാമിന് വന്നും എൻ്റെ കൂടെ നിഴലായി എവിടെ ഞാൻ എവിടെ പോയാലും ഇപ്പം വിദേശത്ത് വരാൻ പറ്റിയില്ല, അപ്പോൾ പാസ്പോർട്ട് പറഞ്ഞ് കിട്ടത്തില്ലേ, അപ്പം അതുകൊണ്ടാണ് അപ്പോൾ പാസ്പോർട്ട് പറഞ്ഞ് കിട്ടുക ഉറപ്പായിട്ട് ഞാൻ കൊണ്ടുപോയിരിക്കും.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ കേരളത്തിലെവിടെ, കേരളത്തിന് അകത്തും ഇന്ത്യക്കകത്തും ബാംഗ്ലൂരൊക്കെ ഷോയ്ക്ക് പോയപ്പോൾ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ള ആ യാത്രകളിലും എൻ്റെ പിന്നെ പെരുമാറ്റങ്ങൾ ഒക്കെ ഒന്ന് വില വിലയിരുത്താമോ സൂരജ്?
തീർച്ചയായിട്ടും. ഇക്കയോടൊപ്പം അഞ്ച് വർഷമായി പ്രവർത്തിക്കുന്നു. ആയിരക്കണക്കിന് വേദികൾ ഇക്കയോടൊപ്പം പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചു. അതിനിക്കയോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു ഈ അവസരത്തിൽ. അതുപോലെ ഒരു കലാകാരൻ എങ്ങനെയായിരിക്കണം, ഒരു സ്റ്റേജിൽ എങ്ങനെ പെർഫോം ചെയ്യണം, എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നൊക്കെ എല്ലാം ഇക്കയിൽ നിന്നും അറിയാൻ സാധിച്ചു. അപ്പോൾ ഒരുപാട് നന്ദി.
അല്ല, ജീവിതം നമ്മൾ ജീവിതം കൂടെ പഠിക്കണമല്ലോ.
അതെ, തീർച്ചയായിട്ടും അതിൽ നിന്നും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇക്കയിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ എപ്പോഴും പറയുന്നത് എന്താ, ഒരിക്കലും ഒരു ജോലിയുള്ളവരെ ഈ കലാപരിപാടിയുമായി നടക്കാവൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അതെ
ആദ്യം സൂര്യനോട് പറഞ്ഞത്, സൂര്യ ജോലിക്ക് പോകണം. എത്ര ഉറക്കം ഉളച്ചിട്ടാണെങ്കിലും നമ്മൾ നമ്മുടെ തൊഴിൽ കളഞ്ഞിട്ടുള്ള ഒരു പരിപാടിക്കും ഞാൻ എന്നോടൊപ്പം ആരെയും കൂട്ടാറില്ല. ജോലി ഫസ്റ്റ്, കല വേണം, പക്ഷേ ജോലി.
അതെ,
സൂരജ് സ്വാന്തനം എന്ന് പറയുന്ന ഏകദേശം അമ്പതോളം അമ്മമാരുള്ള ഒരു സ്ഥാപനത്തിൻ്റെ പി ആർ ഒ ആണ്, പബ്ലിക് റിലേഷൻ ഓഫീസറാണ്. മാന്യമായ ശമ്പളം തൊഴിൽ ഒക്കെ ഉണ്ട്. അതിനോടൊപ്പം പ്രോഗ്രാമും നടത്തുന്നു. അതാണ് ഇതാണ്. എന്നോടൊപ്പം എൻ്റെ കൂടെ ഏകദേശം ഒൻപത് പത്ത് പന്ത്രണ്ട് കുടുംബങ്ങളല്ലേ, പത്ത് പന്ത്രണ്ട് കുടുംബങ്ങൾ എന്നിലൂടെ കഴിയുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അത് വലിയൊരു സന്തോഷമാണ്. എൻ്റെ എൻ്റെ കൂടെ സൗണ്ട് സിസ്റ്റം വരുന്നവർ, അതുപോലെ തന്നെ ആർട്ടിസ്റ്റുകൾ, ദാസ് കൊട്ടാരക്കര, വിനോദ് അമ്പലപ്പുഴ, വിനോദ് നഗരൂര്, പിന്നെ അനിൽ പത്തനാപുരം, രാജേഷ് ഏഴംകുളം, നിയാസ് പത്തനാപുരം, നിയാസാൻ്റെ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്ററാണ്.
അനിൽ പത്മനാഭപുരം, രാജേഷ് ഏഴംകുളം.
അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഡാൻസ് ടീം ടീമുകൾ, ഉണ്ണി നടനക്ഷേത്ര, അങ്ങനെ ഒരുപാട് പേര്. പിന്നെ കേരളത്തിലെ ഒരുപാട് പ്രോഗ്രാം ഏജൻസികൾ, എസ് വിജയകുമാർ, വൈശാലി പ്രദീപ്, അനിൽ മാധവ്, അനിൽ മമത, അനുരാഗ് രാധാകൃഷ്ണൻ ചേട്ടൻ, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് ഏജൻസികളുടെ പേര് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. രമണിക സന്തോഷ്, പിന്നെ തൊടുപുഴ പ്രോഗ്രാം തരുന്ന ബിജു ചേട്ടന്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഏജൻസികൾ. എല്ലാവരെയും ഞാനെന്നും നന്ദിയോടെ ഓർക്കും. അമ്പൂട്ടി പ്രോഗ്രാം ഏജൻസി അല്ലേ, അമ്പൂട്ടി പ്രോഗ്രാം ഏജൻസി, അങ്ങനെ ഒരുപാട് പേര് എനിക്ക് പ്രോഗ്രാമുകൾ തരുന്നുണ്ട്.
അതെ അതെ.
കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ഏജൻസി, അപ്പു ഏനാത്ത്, പേര് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുടെ പേര്, ആരുടെ പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഓർമ്മയിൽ പറയുന്നതാണ്. പിന്നെ നമ്മുടെ വൈശാലി പ്രതിഭേട്ടൻ എനിക്ക് ദുബൈ പ്രോഗ്രാം അറേഞ്ച് ചെയ്ത് തന്നു. മെയ് പത്തൊൻപതിന് ഞാൻ കുവൈറ്റിൽ ഒരു programme, Ranni saint Thomas college alumni അസോസിയേഷൻ്റെ കുവൈറ്റ് ചാപ്റ്ററിൻ്റെ അവിടുത്തെ സെലിബ്രേഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പതിനെട്ടാം തീയതി കുവൈറ്റിലേക്ക്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് വിദേശ ട്രിപ്പുകൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്, ഒന്ന് ചെയ്ത് ഞാൻ ചെയ്ത നന്മകൾ കൊണ്ട് മാത്രം എനിക്ക് സാധിച്ചു.
ഒരു പ്രോഗ്രാം കൂടെ പോകാൻ പോവുകയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരും ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണം എന്ന് മാത്രമാണ് ഞങ്ങളുടെ എൻ്റെ ഞങ്ങളുടെ അഭിപ്രായം. കാരണം പ്രേക്ഷകരില്ലെങ്കിൽ, ഇപ്പോൾ പ്രോഗ്രാം കാണാൻ അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഓഡിയൻസ് ഇല്ലെങ്കിൽ കലാകാരൻ ബിഗ് സീറോയാണ്. ഓഡിയൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകും. പ്രോത്സാഹനം തരുന്ന ഓഡിയൻസാണ്. പ്രോഗ്രാം കാണാൻ ഓഡിയൻസ് ഇല്ലെങ്കിൽ ഒരു കലാകാരനും വേദികളിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പെർഫോം ചെയ്യാൻ പറ്റുമോ വിനോദ്?
പറ്റില്ല, പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
ഒരിക്കലും പറ്റില്ല. അപ്പോൾ അവിടെയാണ് നമ്മുടെ വിജയം. കലാകാരൻ്റെ വിജയം അതാണ്, ഓഡിയൻസാണ്. ഓഡിയൻസിനെ ഞങ്ങൾ ദൈവത്തെ പോലെ ഞങ്ങൾ കാണുന്നു. നമുക്ക് അന്നം തരുന്നവരാണ് പ്രോഗ്രാം കമ്മിറ്റിക്കാർ. അവരെ ബഹുമാനിക്കണം, അവർ അവരെ സ്നേഹിക്കണം, നമ്മൾ അവരെ ഇഷ്ടപ്പെടണം, പ്രോഗ്രാം നല്ലപോലെ നടത്തണം. അതൊക്കെയാണ് മുപ്പത്തിരണ്ട് വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസാണ് അതൊക്കെ. ഇന്നലെ പ്രോഗ്രാം തന്ന ഒരാളെ ഞാൻ നാ വീട്ടിൽ ചെന്നിട്ട് അവരെ രാവിലെ കോണ്ടാക്ട് ചെയ്യും, വിളിക്കും, ഹലോ വീട്ടിലെത്തിയോ, പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു. അതൊരു സന്തോഷമാണ്. അല്ലാതെ ഒരിക്കൽ പോലും ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷം നമ്മളെമായിട്ട് യാതൊരു കോണ്ടാക്റ്റുമില്ലാത്ത ഒരാൾ നമ്മൾ പതിനഞ്ചാമത്തെ ഇരുപതാമത്തെ വർഷം നമ്മളെ കാണുമ്പോൾ കല്യാണത്തിന് വിളിച്ചാൽ നമ്മൾ പോകാൻ ശ്രമിക്കത്തില്ല, അല്ലേ? പക്ഷേ പരസ്പരം ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ സൗഹൃദങ്ങൾ പുതുക്കണം. വല്ലപ്പോഴും ആർക്കും സമയമില്ല, ആർക്കും സമയമില്ല. ജസ്റ്റ് മാതാപിതാക്കളോട് സംസാരിച്ചിരിക്കാൻ സമയമില്ല, ഭാര്യയോട് സംസാരിച്ചിരിക്കാൻ സമയമില്ല, മക്കളോട് സംസാരിച്ചിരിക്കാൻ സമയമില്ല. സമയം നമ്മൾ കണ്ടെത്തണം. സമയം കണ്ടെത്തി നമ്മൾ അവരുമായി കുടുംബജീവിതവും കുടുംബവുമായൊക്കെ ഇതാണ്. ഞാൻ എൻ്റെ ഭാര്യയും കൊണ്ടാണ് ദുബൈയിലേക്ക് പോയത്. അപ്പോൾ എൻ്റെ പിന്നെ ദുബൈയിലെ എൻ്റെ ഫ്രണ്ട് മൈലപ്ര സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിൽ പഠിച്ച സൂരജ് അവിടെ വെച്ച് എന്നോട് ഒരു കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു, കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ ചോദിച്ചു, എന്താ സൂരജ്? താജെ സാധാരണ ദുബൈയിലേക്ക് യു എയിലേക്ക് വരുന്ന പല ആർട്ടിസ്റ്റുകളൊക്കെ വന്നു പോകാറുണ്ട്, അവരാരും ഭാര്യയെ കൊണ്ടുവരാറില്ല. പക്ഷേ താജ് താജിൻ്റെ കുടുംബം ഭാര്യയെ കൊണ്ടുവന്നു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്, അവളൊന്ന് സന്തോഷിക്കണ്ടേ? അങ്ങനെയാണ് ഞാൻ കൊണ്ടുപോയത്. അവിടെ പൈസയല്ല, അവിടെ സ്നേഹമാണ്. മൂന്ന് കുട്ടികളുടെ അമ്മയെന്ന് പറഞ്ഞാലേ, എൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കിയ എൻ്റെ ഭാര്യയാണ് എനിക്ക് എനിക്കവിടെ വലുത്.
തീർച്ചയായിട്ടും.
അവളെ കൊണ്ടുപോയി തീർച്ചയായിട്ടും. പിന്നെ വന്ന വഴികൾ, കലാജീവിതത്തിൽ ഞാൻ വന്ന വഴികൾ ഞാനിങ്ങനെ ഒന്ന് ചില കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ എൻ്റെ കണ്ണുകൾ നിറയും അറിയാതെ. കലാകാരൻ നിഷ്കളങ്കനാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് കണ്ണുകൾ നിറയുന്നത്. ഞാൻ വന്ന വഴികൾ, ഞാൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഓഗസ്റ്റ് മൂന്നിന് സി എം അബ്ദുൽ കാസിമിൻ്റെയും സുബൈദ ബീവിയുടെയും മകനായി പത്തനംതിട്ട പീപ്പിൾസ് ക്ലിനിക്, കോട്ടയംകാരൻ്റെ ആശുപത്രി എന്ന് പറയും, അവിടെ ഞാൻ ജനിച്ചു. ഒഫീഷ്യലി എൻ്റെ ജന്മദിനം ഓഗസ്റ്റ് മൂന്നാണ്. പക്ഷേ എന്നെ സ്കൂളിൽ ചേർത്തത് മുപ്പത് അഞ്ച് വെച്ചാണ് സ്കൂളിൽ ചേർത്തത്. എല്ലാവരുടെയും അങ്ങനെയായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ നിലത്തെഴുത്ത് ഒക്കെ പഠിച്ചു. വാടക വീട്ടിലായിരുന്നു ജനനം. ആ വാടക വീടിൻ്റെ തൊട്ടടുത്താണ് ഞാൻ വസ്തു മേടിച്ച് വീട് വെച്ചേക്കുന്നത്. അതൊക്കെ ഒരു ഒരു എന്താ പറയുന്ന ഒരു ആത്മബന്ധമാണ്.
അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ മുതൽ നാലാം ക്ലാസ് വരെ ആനപ്പാറ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ പഠിച്ചു. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നത്. എന്നെ എൻ്റെ ഗുരുനാഥൻ കാസിം സാർ മരണപ്പെട്ടുപോയി. എൻ്റെ മാതാവും പിതാവും മരി മരണപ്പെട്ടു. എൻ്റെ പിതാവിൻ്റെ പേരും കാസിം എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്ക് ജന്മം തന്ന എൻ്റെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഒരു കലാകാരനാണ് ഞാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി എൻ്റെ അമ്മ മരണപ്പെട്ടു. ആ ദുഃഖത്തിൽ കഴിയവേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ പിതാവ് മരണപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എനിക്ക് നഷ്ടവർഷങ്ങളായിരുന്നു. കാരണം നമ്മുടെ ജീവിതത്തിലെ മാതാ പിതാ ഗുരു ദൈവം, മാതാവും പിതാവും കഴിഞ്ഞ് മാത്രമാണ് ഗുരു, അതും ഗുരുവും കഴിഞ്ഞ് മാത്രമാണ് പടച്ച തമ്പുരാൻ ഈശ്വരൻ. അങ്ങനെയാണൊരു ഇതല്ലേ, മാതാ പിതാ ഗുരു ദൈവം. എല്ലാ വേദികളിലും പറയാറുണ്ട് ഞാനത്. സ്റ്റേജിൽ കയറുമ്പോഴും മാതാവിനെയും പിതാവിനെയും മനസ്സിലോർക്കാതെ ഇന്ന് വരെ ഒരു സ്റ്റേജിലും ഈ താജ് പത്തനംതിട്ട എന്ന് പറയുന്ന കലാകാരൻ കയറിയിട്ടില്ല, ഇനിയോട്ട് കയറുകയുമില്ല. അവരെ മനസ്സിലോർക്കാതെയുള്ള ഒരു ഒന്നുമില്ല. അങ്ങനെ മലപ്പുറ പിന്നെ അതിന് ആനപ്പാറ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാഭ്യാസ സമയത്ത് കാസിം സാറിൻ്റെ ശിക്ഷണത്തിൽ എല്ലാം പടയത്തുള്ള എന്നുള്ളൊരു പാട്ട് എൻ്റെ ക്ലാസ്സിൽ പഠിച്ച ഹക്കീം, അവനായിരുന്നു മെയിൻ പാട്ടുകാരൻ. ഞാൻ അവൻ്റെ കൂടെ നിന്ന്, ഇപ്പോൾ സൂര്യ എൻ്റെ കൂടെ ഇപ്പോൾ ഇരിക്കുന്ന മാതിരി ഞാൻ കൂടെ നിന്ന് എല്ലാം പാടയത്തുള്ള അല്ലാ കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എൻ്റെ ജല്ലജേലാലായ തമ്പുരാനേ. അപ്പം അതിന് കൂടെ പാടുന്ന ഒരു പാട്ടുകാരനായിട്ടായിരുന്നു നാലാം ക്ലാസ്സിൽ എൻ്റെ തുടക്കം. അതിനുശേഷം അഞ്ച് ആറ് ഏഴ് കുമ്പഴ വടക്ക് S N D U P സ്കൂളിൽ S N D P U P സ്കൂളിൽ പഠിച്ചു. എട്ട് ഒൻപത് പത്ത് മൈലപ്ര സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു. ഈ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എട്ട് ഒമ്പത് പത്തിലൊക്കെ അന്ന് ആ സ്കൂളിൽ mimicry അവതരിപ്പിച്ചുകൊണ്ടിരുന്ന രണ്ട് വ്യക്തികളായിരുന്നു. ഒന്ന് വിനോദ് വിനോദ് മല്ല മല്ലശ്ശേരിയും ഒന്ന് സൂരജും. സൂരജിനെ ഞാൻ കഴിഞ്ഞ ദിവസം ദുബൈയിൽ സൂര്യൻ്റെ വീട്ടിലൊക്കെ പോയിരുന്നു. ആ സൂരജിലൂടെയും വിനോദിലൂടെയുമാണ് mimicry എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. സൂരജ് മോണോആക്റ്റായിരുന്നു, വിനോദ് mimicry നല്ല അസാധ്യ ആർട്ടിസ്റ്റ്. അങ്ങനെ പത്താം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് മംഗളം കലാസാഹിത്യവേദിയുടെ പ്രോഗ്രാമുകളൊക്കെ സജീവമായിട്ട് ഞാൻ കാണാനും പ്രവർത്തിക്കാനും മാപ്പിളപ്പാട്ടൊക്കെ അവതരിപ്പിച്ച് mimicry അവതരിപ്പിച്ച് അന്ന് കോട്ടയം മംഗളം മിമിക്സിൻ്റെ ഒരു പ്രോഗ്രാം ഞാൻ കാണാനിടയുണ്ടായി. അപ്പം ഞാൻ ഈ പ്രോഗ്രാം പിന്നെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വൈകിട്ട് ഒമ്പത് മണിയായിട്ടും എന്നെ കാണുന്നില്ല. അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ. അച്ഛനൊരു ഒരു ലാംബി സ്കൂട്ടർ ഉണ്ടായിരുന്നു, കെ എൽ ഒ അമ്പത്തിയാറ് എൺപത്തി അഞ്ച്, K L O Idukki district രജിസ്ട്രേഷനാണ്. K L O അമ്പത്താറ് എൺപത്തഞ്ചിൽ എൻ്റെ അച്ഛൻ വരുമ്പോൾ ഞാൻ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുക. അച്ഛൻ എൻ്റെ ചെവിക്ക് പിടിച്ച് ഞാൻ ആ പ്രോഗ്രാം കണ്ടത് കോട്ടയം നസീർ സംക്രാന്തി ചേക്ക, അതുപോലെ ജെ പി ചേട്ടൻ, കോട്ടയം സോമരാജ്, മംഗളം പ്രസാദ്, ഇവരുടെയൊക്കെ ഷോ കണ്ടു, കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. വീണ്ടും ഇവരുടെ ഷോ കാണാൻ ഞാൻ നടന്നു പോയിട്ടുണ്ട് ഊന്നുകല്ല്. അതൊക്കെ എനിക്ക് അന്നൊക്കെ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. നസീർക്ക, നസീർ സംക്രാന്തിക്ക എന്നെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനല്ലേ, എന്നെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് ഇരുത്തിയിട്ടൊക്കെയുണ്ട് പ്രോ പരിചയപ്പെടാൻ ചെന്നപ്പോൾ. അതിനുശേഷം ഞാൻ ആറന്മുള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞാൻ plus one plus two V H S C vocational higher secondary course M L tick ചേർന്നു. അവിടെ പത്താം ക്ലാസ്സിലെ എൻ്റെ കൂട്ടുകാരനായ രഞ്ജീഷും ഉണ്ടായിരുന്നു എന്നോടൊപ്പം. അവിടെ പ്രോഗ്രാമിന് മലയാളപ്പുഴയുടെ അനിൽകുമാർ ഉണ്ട് പറഞ്ഞു, മലയാളപ്പുഴയുടെ ഉത്സവം നടക്കുന്നുണ്ട്, നീ വരണമെന്ന്. ഞാൻ രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് പതുക്കെ കതകൊക്കെ തുറന്ന് മലയാളപ്പുഴയിലേക്കൊരു നടത്തം, കുമ്പഴയിൽ നിന്ന് മലയാളപ്പുഴയിലേക്ക് നടന്ന് ഉത്സവം കാണാൻ ചെല്ലുകയും കൊച്ചിൻ സംഗമിത്രയുടെ നാടകം വരാൻ താമസിക്കുകയും അപ്പോൾ ഈ അനിൽകുമാർ, അനിൽകുമാറിൻ്റെ അച്ഛൻ അനിരുദ്ധൻ, അദ്ദേഹം മരണപ്പെട്ടു പോയത്. ആ മരിപ്പിനൊക്കെ ഞാൻ പോയിരുന്നു. അവിടെ വെച്ച് എന്നോട് സംഗമിത്രയുടെ നാടകം വരാൻ താമസിച്ച സമയത്ത് ഒരു mimicry കയറി അവതരിപ്പിക്കാനായിട്ട് കമ്മിറ്റിക്കാരൊക്കെ ആവശ്യപ്പെടുകയും അങ്ങനെ മലയാലപ്പുഴ ദേവീ ക്ഷേത്രത്തിൽ ഒന്ന് ഒരു മണിക്കൂറോളം ഒറ്റയ്ക്ക് നിന്ന് അന്നൊരു പ്രോഗ്രാം ചെയ്തിരുന്നു. കൊച്ചിൻ സംഗമിത്രയുടെ വണ്ടി ഇങ്ങനെ വരുന്നു. ആദ്യം സതീഷ് സംഗമിത്ര ചേട്ടനെ ഇറങ്ങി വന്ന് എന്നെ പരിചയപ്പെട്ടു, ഞങ്ങളെ രക്ഷിച്ചതിന് നന്ദി. എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അഡ്രസ്സ് മേടിച്ചു. അഡ്രസ്സ് മേടിച്ചിട്ട് കൊച്ചിൻ സംഗമിത്രയിൽ നിന്ന് എനിക്ക് കാർഡ് വന്നു. സംഗമിത്ര മിമിക്സ് സമിതി തുടങ്ങുന്നുണ്ട്, പങ്കെടുക്കണമെന്ന്. പക്ഷേ എനിക്ക് വിദ്യാഭ്യാസമാണല്ലോ നമുക്ക് വേണമല്ലോ, അതുകൊണ്ട് ഞാൻ പോയില്ല. അതിനുശേഷം പത്തനംതിട്ട വോക്കൽ വോയിസ്, പ്രകാശ് മെഴുവേലിയുടെ വോക്കൽ വോയിസ് എന്ന സമിതിയിൽ ചേരുകയും അവിടാണ് എൻ്റെ തുടക്കം. ആദ്യമായിട്ട് എൻ്റെ ഒരു പോസ്റ്ററിൽ പ്രിൻ്റ്, എൻ്റെ ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് വരുന്നത് പത്തനംതിട്ട വോക്കൽ വോയിസ് എന്ന സമിതിയിലാണ്. ഞാൻ എപ്പോഴും അത് ഓർക്കും. പ്രകാശ് മെഴുവേലിയെ ഒരിക്കലും മറക്കില്ല. പ്രസാദ്, ബെന്നി, ഒരുപാട് പേര് അന്ന്, നമ്മുടെ ബിനു ദാമോദരൻ, അങ്ങനെ ഒരുപാട് പേര്. ബിനു ദാമോദരൻ ഇപ്പം പിന്നണി ഗായകനൊക്കെയാണ്. അപ്പോൾ അവരോടൊപ്പമുള്ള പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ഇന്നും ഓർക്കും. അതിനുശേഷമാണ് കലാരംഗ് പത്തനംതിട്ട എന്ന സമിതി ഞാൻ സ്വന്തമായി തുടങ്ങുകയും Alappuzha claps, Cochin stage India, Thiruvananthapuram beats, ഒരുപാട് സമിതികളിൽ കേരളത്തിന് അകത്തും പുറത്തും ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യാൻ സാധിച്ചു. ഇതൊക്കെ എന്നും ഞാൻ ഒരിക്കലും ഞാൻ ജീവിതത്തിൽ വന്ന വഴികൾ മറക്കുന്ന ഒരാളല്ല. എല്ലാം ഞാൻ എന്നും നന്ദിയോടെ ഓർക്കുന്ന ഒരു കലാകാരനാണ് ഞാൻ. കാരണം നമ്മുടെ നമ്മൾ എത്ര നാൾ ജീവിച്ചു എന്നുള്ളതല്ല, എത്ര സന്തോഷകരമായി ജീവിച്ചു എന്നുള്ളതാണ്. അല്ലേ അല്ലേ സൂരജ്?
പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള സ്കൂൾ ബാഗുകൾ, ഷൂസുകൾ, വാട്ടർ ബോട്ടിലുകൾ, ലഞ്ച് ബോക്സ്, പെൻസിൽ ബോക്സ്, നോട്ട്ബുക്കുകൾ, സ്റ്റേഷനറി ഐറ്റംസുകൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരം. അതും അഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെയുള്ള വൻപിച്ച ഡിസ്കൗണ്ടുമായി boots and bags Nagaroor. May ഒന്ന് മുതൽ നടക്കുന്ന വൻപിച്ച ഡിസ്കൗണ്ട് കാലയളവിൽ സ്കൂൾ ബാഗുകൾ, ഷൂസുകൾ പർച്ചേസ് ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പെൻസിൽ ബോക്സ് അല്ലെങ്കിൽ പെൻസിൽ പൗച്ച് തികച്ചും സമ്മാനമായി ലഭിക്കുന്നതാണ്.